നിങ്ങളൊരു നാച്ചുറലി ഹെൽത്തി glowing സ്കിൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും ഈ പറഞ്ഞ റിസൾട്ട് അച്ചീവ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ? ഇനി നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും മിസ്സായിട്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും അധികം ചെയ്തു പോയിട്ടാണോ ഈ റിസൾട്ട് അച്ചീവ് ചെയ്യാൻ പറ്റാത്തത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു നാച്ചുറലി glowing സ്കിൻ ആഗ്രഹിക്കാത്ത ആരുമില്ല. യഥാർത്ഥത്തിൽ ഈ നാച്ചുറൽ ഗ്ലോ ഉണ്ടാവുന്നത് തന്നെ ഒരു healthy skin ആവുമ്പോഴാണ്. അപ്പം നമ്മൾ ശരിക്കും ഒരു ഹെൽത്തി സ്കിന്നാണ് ഇവിടെ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. ഒരു ഡൾ സ്കിൻ എപ്പോഴും ഒരു അൺഹെൽത്തിനെസ് റെപ്രസെൻ്റ് ചെയ്യാറുണ്ട് സാധാരണഗതിയിൽ. അപ്പോൾ നിങ്ങളുടെ സ്കിൻ എന്ത് കണ്ടീഷനിലാണ് ഇരിക്കുന്നതെങ്കിലും അതൊരു നാച്ചുറലി ഗ്ലോയിങ് സ്കിന്നിലേക്ക് എങ്ങനെ എത്തിക്കാമെന്നും അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും നമുക്കിവിടെ നോക്കാം. ഇതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിൻ എന്താണെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം. ഇപ്പം നിങ്ങൾ ഒരുപാട് റെജിം ഫോളോ ചെയ്തിട്ടുണ്ടാവും, ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളുടെ സ്കിൻ എന്താണെന്ന് അറിയാത്ത പക്ഷം ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നോളണമെന്നില്ല. ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട് ഫോളോ ചെയ്യുന്ന റെജിമാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിലും, ഇനി വേറെ ആരുടെയെങ്കിലും skin care റെജിമാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിലും നിങ്ങൾ ഉദ്ദേശിച്ച ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോൻ്റെ ലിങ്ക് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളൊരു ബേസിക് സ്കിൻ കെയർ routine follow ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ ബേസിക്കായിട്ട് 5 Steps ആണ് യൂഷ്വലി നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ആദ്യത്തെ സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ് നിങ്ങൾക്ക് ട്വൈസ് എ ഡേ, അതായത് 2 ദിവസത്തിൽ 2 നേരം ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് മോയ്സ്ചറൈസിങ് ആണ്. ക്ലെൻസിങ്ങിന് ശേഷം നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ സ്റ്റെപ്പ് എക്സ്ഫോളിയേഷൻ ആണ്. എക്സ്ഫോളിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു കെമിക്കൽ എക്സ്ഫോളിയൻറ്റ് യൂസ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് എപ്പോഴും നന്നാവുക. അതും വീക്ക്ലി വൺസ് മാത്രമേ നിങ്ങൾ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ പാടുള്ളൂ. അടുത്ത സ്റ്റെപ്പ് സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ സ്കിന്നിൽ വരുന്ന കറുത്ത പാടുകൾ, നേരത്തെ കാണാൻ പറ്റുന്ന ചുളിവ്, ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ സൺസ്ക്രീൻ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും. നിങ്ങൾ പുറത്തു പോകുന്നതിൻ്റെ 30 മിനിറ്റ്സ് മുന്നേ വേണം സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ. സൺസ്ക്രീൻ എപ്പോഴും SPF 30+ അല്ലെങ്കിൽ 50 വരെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ കുളിക്കുമ്പോൾ കഴിയുന്നതും നിങ്ങൾ ചൂടുവെള്ളം യൂസ് ചെയ്ത് കുളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ചൂടുവെള്ളം നിങ്ങളുടെ സ്കിന്നിന് പെട്ടെന്ന് ഡ്രൈ ആക്കും. ഡ്രൈ ആയി നിങ്ങളുടെ സ്കിന്നിന് പെട്ടെന്ന് ചുളിവ് വീഴാൻ സാധിക്കും. നിങ്ങൾ കുളിച്ചതിന് ശേഷം നിങ്ങളുടെ ശരീരത്തിലെ വെള്ളം ഒരിക്കലും ടവല് വെച്ചിട്ട് വല്ലാതെ ശക്തിയായിട്ട് തുടച്ച് നീക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും വളരെ പതുക്കെ ഒപ്പിയെടുക്കാനുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒരു മോയ്സ്ചറൈസിങ് ഏജൻറ്റ് എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള വെളിച്ചെണ്ണ, അതുപോലെ jojoba oil, shea butter, cocoa butter പോലുള്ള സാധനങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഫേസിലേക്ക് ഈ പറയുന്ന ഓയിൽസ് എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്നുള്ളതാണ്. ഓയിലി സ്കിന്നാണെങ്കിൽ ഒരിക്കലും ഫേസിൽ ഓയിൽ അപ്ലൈ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അതേപോലെ മുഖക്കുരു അധികം വരാൻ സാധ്യതയുള്ള സ്കിന്നാണെങ്കിലും ഒരിക്കലും ഫേസിൽ ഓയിൽ അപ്ലൈ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ നിങ്ങളുടെ മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ടും നിങ്ങൾ റിമൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കണം. കാരണം മേക്കപ്പിൻ്റെ ചെറിയൊരു അംശം പോലും പിന്നീട് നിങ്ങളുടെ സ്കിന്നിന് ഇറിറ്റേറ്റ് ചെയ്യാനും സ്കിന്ന് റെസ്പോണ്ട് ചെയ്യാനും സാധ്യതയുണ്ട്. ഇതിൻ്റെ ഒരു ഡബിൾ ക്ലെൻസിങ് ടെക്നീക്ക് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ആദ്യം സ്കിന്നിൽ നമ്മളെപ്പോഴും ഒരു ഓയിൽ ബേസ്ഡ് ക്ലെൻസർ വെച്ചിട്ട് നന്നായിട്ട് ഈ മേക്കപ്പ് തുടച്ചു മാറ്റുക. എന്ത് മേക്കപ്പിൻ്റെ അംശം ഉണ്ടെങ്കിലും നന്നായിട്ട് തുടച്ചു മാറ്റുക. അതിനുശേഷം രണ്ടാമത് നിങ്ങൾ ഏത് ക്ലെൻസറാണോ യൂസ് ചെയ്യുന്നത് ആ ക്ലെൻസർ വെച്ചിട്ട് രണ്ടാമത് ഒന്നും കൂടി മുഖം കഴുകുക. ബ്യൂട്ടി സ്ലീപ്പ് എന്ന് പറയുന്നത് ശരിക്കും തമാശയല്ല. സ്ലീപ്പ് നമ്മുടെ സൗന്ദര്യത്തെ മാത്രമല്ല നമ്മുടെ ഹെൽത്തിനെയും വളരെയധികം ബാധിക്കുന്നുണ്ട്. 8 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്ലീപ്പ് എടുക്കുക എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യമാണ്. സ്ലീപ്പ് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എക്സസൈസ്. നിങ്ങൾ ഡെയിലി 20 മിനിറ്റ്സ് എങ്കിലും എക്സസൈസ് ചെയ്യുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഒരുപാട് സ്ട്രെസ്ഡ് ഔട്ട് ആണെങ്കിൽ, അതായത് നിങ്ങൾക്ക് വർക്ക് സ്ട്രെസ് അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ സ്ട്രെസ്സേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുടി പെട്ടെന്ന് നരയ്ക്കാനും നിങ്ങളുടെ സ്കിന്നിൽ ഏർലി ഏജിങ്, അതായത് നേരത്തെ പ്രായമാവുന്ന രീതിയിൽ നിങ്ങളുടെ സ്കിന്ന് മാറാനും സാധ്യതയുണ്ട്. ഈ പറയുന്ന ഗ്ലോ എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഒരു ഡൾ സ്കിന്നായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരം സ്ട്രെസ്സേഴ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ട്രെസ് ഉണ്ടെങ്കിൽ നിങ്ങളത് കഴിയുന്നതും മാറ്റിയെടുക്കാൻ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ നിങ്ങളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും ഈ സ്ട്രെസ്സിൽ നിന്നും മാറാൻ വേണ്ടിയിട്ട്. അടുത്തത് നിങ്ങൾക്ക് സ്മോക്കിംഗ് പോലത്തെ ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ, അതായത് സ്മോക്കിംഗ്, ആൽക്കഹോൾ ഇതെല്ലാം കൺസ്യൂം ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആയിട്ട് ചുളിവ് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ധാരാളം വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ സ്കിന്ന് വെള്ളത്തിൻ്റെ അംശം കുറയുന്ന സമയത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും വളരെയധികം വലിഞ്ഞിരിക്കുന്നതും നിങ്ങളുടെ ചുണ്ടൊക്കെ വിണ്ടു പൊട്ടുന്നതുമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഡീഹൈഡ്രേഷൻ മാത്രമാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പം നന്നായിട്ട് വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക. ഈവൻ മഴക്കാലത്ത് പോലും വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. You are what you eat. നിങ്ങൾ എന്താണോ കഴിക്കുന്നത് അതാണ് നിങ്ങൾ. സത്യത്തിൽ അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ എന്ത് കഴിക്കുന്നു എന്നുള്ളത് വളരെ റിലവൻ്റ് ആണ്. നിങ്ങളുടെ ഭക്ഷണത്തിന് നിങ്ങളുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ആവശ്യമായിട്ടുള്ള ഘടകങ്ങളുണ്ടോ, അതൊക്കെ ബാലൻസ്ഡ് ആയിട്ട് പോകുന്നുണ്ടോ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Fish, avocado, sunflower seeds, walnuts, പിന്നെ പല കളേഴ്സിലുള്ള വെജിറ്റബിൾ, അതായത് മൾട്ടി കളേഴ്സിലുള്ള vegetable, for example carrot, beetroot, green vegetables, ബാക്കിയുള്ള കളേഴ്സിലുള്ള വെജിറ്റബിൾസ് എല്ലാം നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഗ്രീൻ ടീ വളരെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതിൽ കാറ്റക്കിൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോണ്ടന്റ് ഉണ്ട്.
ആ സാധനം നിങ്ങളുടെ ശരീരത്തിൽ നേരത്തെ കാണിക്കുന്ന ഏജിങ്ങിനെ ഫൈറ്റ് ചെയ്യാൻ സഹായിക്കും. സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ ഫുഡ് ഫോർ സ്കിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഉടനെ ചെയ്യുന്നതായിരിക്കും. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡയറ്റിൽ നിന്ന് കട്ട് ഓഫ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിലൊരു കാര്യമാണ് ഷുഗർ. ഷുഗർ നമ്മളെ സ്കിന്നിനെ വളരെ മോശമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. വളരെ അധികം സ്വീറ്റ്സ് കഴിക്കുന്ന ആളാണെങ്കിൽ, നമ്മളൊരു സ്വീറ്റ് ടൂത്ത് ആണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ വളരെ മോശമായിട്ട് ഷുഗർ എഫക്റ്റ് ചെയ്യും. മുഖക്കുരു പോലത്തെ കാര്യങ്ങൾ നമ്മുടെ സ്കിന്നിൽ കാണിക്കാൻ ഒരു കാരണം ഷുഗറാണ്. രണ്ടാമത്തെ കാര്യം ട്രാൻസ് ഫാറ്റ് ആണ്. അതായത് നമ്മൾ ഈ ഫ്രഞ്ച് ഫ്രൈസ് പോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൽ യൂസ് ചെയ്യുന്ന ഓയിൽ, റീയൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓയിൽ, അത് നമ്മുടെ സ്കിന്നിനെ വളരെ മോശമായിട്ട് ബാധിക്കും. അതും നമ്മൾ കട്ട് ഓഫ് ചെയ്യുന്നത് വളരെ നല്ലത്. സോൾട്ടിൻ്റെ അംശവും കുറച്ച് വെട്ടിക്കുറയ്ക്കുന്നത് നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് സോൾട്ടിൻ്റെ ഒരുപാട് ആവശ്യം ഇല്ല എന്നുള്ളതൊരു സത്യമുണ്ട്. പിന്നെ ഫ്രൈഡ് ഫുഡ്, ഡയറി പ്രോഡക്ട്സ്, ഇതൊക്കെയാണ് സ്കിന്നിനെ കുറച്ച് മോശമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ. അപ്പം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് കുറച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ശരീരത്തിന്, നിങ്ങളുടെ സ്കിന്നിനെ ഏത് കാര്യമാണ് ഏറ്റവും മോശമായിട്ട് ബാധിക്കുന്നത് എന്നുള്ളത്. ഏജിങ് സ്കിന്നിനെ കുറിച്ചാണ് ഞാൻ അടുത്തായിട്ട് പറയുന്നത്. നിങ്ങൾ 25 years plus ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഏജ് ചെയ്ത് തുടങ്ങി എന്നുള്ളൊരു സത്യമുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏജിങ് സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഒരു ഘടകം കൂടി നിങ്ങളുടെ skin care routine ഇൽ ആഡ് ചെയ്യണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സ്കിൻ ഏജ് ചെയ്യുന്ന സമയത്ത് സ്കിന്നിൽ നമുക്കൊരു ഹൈഡ്രേഷൻ ലെവൽ നഷ്ടപ്പെട്ടു തുടങ്ങി. അതായത് നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈ ആൻഡ് സാഗി ആവാൻ സാധ്യതയുള്ള ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ മോയ്സ്ചറൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ skin care routine ഇൽ ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് കൂടാതെ നിങ്ങൾക്കൊരു ആൻറ്റി ഓക്സിഡൻറ്റ് സീറം, അതായത് വൈറ്റമിൻ സി പോലുള്ള സീറംസ് നിങ്ങളുടെ skin care routine ഇൽ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് AHA പോലത്തെ ക്രീംസ്, അതായത് ആൽഫ ഹൈഡ്രോക്സി ആസിഡ് ക്രീംസ് പോലുള്ള ക്രീമുകൾ ആഡ് ചെയ്യാവുന്നതാണ്. ആൽഫ ഹൈഡ്രോക്സി ആസിഡ് ക്രീംസിൽ വരുന്നതാണ് glycolic acid, lactic acid, citric acid ഒക്കെ. അപ്പം ഈ പറയുന്ന ക്രീംസൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ skin care routine ഇൽ ആഡ് ചെയ്യാവുന്നതാണ്. റെറ്റിനോയിഡ് പോലുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു ഡോക്ടറുടെ റെക്കമെൻഡേഷൻ, സജഷൻ എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു പ്രത്യേക കാര്യം നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, മിറാക്കിൾ ക്യൂർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം സ്കിൻ കെയറിൽ ഇല്ല. നിങ്ങൾ എന്ത് പ്രോഡക്റ്റ് വാങ്ങുമ്പോഴും നിങ്ങൾക്ക് ഒറ്റ രാത്രി കൊണ്ട് വേറെ എന്തെങ്കിലുമായി മാറാൻ സാധിക്കുമെന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു മിറാക്കിൾ ക്യൂർ എന്ന് പറയുന്ന ഒരു ക്യൂറും സത്യത്തിൽ skin care റെജിമെനിൽ അല്ലെങ്കിൽ skin care പ്രൊഡക്ട്സിൽ വരുന്നില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ഒരിക്കലും വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ skin care എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജേണിയാണ്. അത് നിങ്ങൾ ലൈഫ് ലോങ് കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമാണ്. പെട്ടെന്നൊരു മാറ്റം എന്നുള്ളൊരു കാര്യം ചിന്തിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിലോ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്.